ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. സംഭവം കിടക്കണ്ട, ഈ ക്രെയിൻ്റെ കൈ കണ്ട, അതായത് ബൂം, ഇതിൻ്റെ നീളം വരണതേ പന്ത്രണ്ട് മീറ്റർ മുതൽ അമ്പത്തേഴ് മീറ്റർ വരെ നിഷ്പ്രയാസം ഈ ഒരു ഭൂമിന് കൈകാര്യം ചെയ്യാൻ പറ്റൂട്ടോ ഇതിൻ്റെ കൈക്ക്. ഈ ക്രെയിൻ്റെ പേരറിയോ എന്താന്നുള്ളത്? ഈ ക്രെയിനെ ക്രൗളർ ക്രെയിൻ എന്നാണ് കേട്ടോ പറയുന്നത്. എന്ത്? Crawler crane. ഇത് വലിയ വലിയ പ്രൊജക്റ്റുകൾക്കൊക്കെയാണ് ഈ ക്രെയിൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കോട്ടപ്പുറം പാലത്തിൻ്റെ സൈഡിലാണ് ഇത് കിടക്കുന്നത്. ഇതിൻ്റെ കൗണ്ടർ വെയിറ്റ് ഒക്കെ ഇതിപ്പോൾ കാണാതെ കണ്ട, കൗണ്ടർ വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൈയുടെ നീളം കൂടുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ ഭാരം ഉയർത്താനുള്ള ശേഷി കുറയും കേട്ടോ. എഴുപത്തഞ്ച് ടൺ ഭാരം ഉണ്ട് ഇത് എടുക്കുന്നത്. എഴുപത്തഞ്ച് ടൺ എന്ന് പറയുമ്പോൾ എഴുപത്തി അയ്യായിരം കിലോ. അപ്പോൾ എഴുപത്തി അയ്യായിരം കിലോ ഈ ഒരു മുതലെടുക്കൂട്ടാ. എന്താണ് ക്രൗളർ ക്രെയിൻ. അപ്പോൾ നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈവേയിലൊന്നാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സ്. അത് മഹാരാഷ്ട്രയിലെ പൻവേലിൽ നിന്ന് തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ് അവസാനിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് മൊത്തം വരുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ അറുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അറുപത്തെട്ട് അറുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ നമ്മുടെ കേരളത്തിൽ മാത്രമുണ്ടേ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്തിൻ്റെ ഈ പാലത്തിന് എന്താണ് പ്രത്യേകത എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സ്റ്റീൽ ഗർഡറുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഗർഡറുകൾ നമ്മുടെ പാലത്തിന് കുറുകെ ക്രോസ് പെരിയാറിന് കുറുകേക്ക് എത്തിക്കുന്നത് ഈ റണ്ണറുകളുണ്ട, ഈ റണ്ണർ വഴിയാണ്. ഈ റണ്ണർ മേലെ ഒരു മുതലിരിക്കുന്നുണ്ട്, നോക്കിക്കോട്ടാ. ഇത് കണ്ട ചെറിയൊരു ഹൈഡ്രോളിക്കിൻ്റെ ജാക്കി അല്ലേ. ഈ ജാക്കിനെ ഇങ്ങനെയല്ല ഇതിൻ്റെ പേര്, പുഷ് പുള്ളർ എന്നാണ് ഇതിനെ പറയണത്, ഹൈഡ്രോളിക് പുഷ് പുള്ളർ. ഇവ മുതലിൻ്റെ കപ്പാസിറ്റി അറിയാം എത്രയാന്നുള്ളത്? അമ്പത് ടൺ മുതൽ നൂറ്റമ്പത് ടൺ വരെ ഭാരം ഇതിന് നിഷ്പ്രയാസം തള്ളാൻ കഴിയും. അതായത് അമ്പതിനായിരം കിലോ മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം വരെ തള്ളാനുള്ള ശേഷിയുണ്ട് ഇനി. ഈ സ്റ്റീൽ ഗർഡറുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഞെട്ടും ബോൾട്ടുമാണ്. ഇതേ സാധാരണ ബോൾട്ടുകളല്ലാട്ടത്, എച്ച് എസ് എഫ് ജി, അതായത് എച്ച് എഫ് ജി ബോൾട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. High strength friction grip, high strength friction grip എന്നാണ് ഈ ബോൾട്ടിനെ പറയുന്നത്. ഈ സ്റ്റീൽ ഗർഡറുകളുടെ ജീവനാഡിയാണ് ആ ബോൾട്ട് കേട്ടാ. ഒരു കുഞ്ഞ് സംഭവിക്കണ്ട, കുറേ മുട്ടിപ്പാലൊക്കെ ഇട്ടിങ്ങായിട്ട് കണ്ടാ, കുറേ മുട്ടിയൊക്കെ ഇട്ട് ഒരു ചെറിയൊരു സംഭവം ഇരിക്കുന്നുണ്ടാ. ഇതാണ് ഹൈഡ്രോളിക് ജാക്ക്. തൊട്ടപ്പുറം വേറെ ആളിരിക്കണ്ട, അതേ മുട്ടിപ്പുറത്ത് തന്നെ ഒരു യെല്ലോ കളറിൽ, അതാണ് ബിയറിങ്. ഈ ബിയറിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ പാലം കൊണ്ടുപോകുന്ന സമയത്തുണ്ടാകുന്ന ചലനങ്ങളും കാര്യങ്ങളൊക്കെ അയാൾ അവിടെ ഇരുന്ന് ബാലൻസ് ചെയ്യും. അതാണ് ആ ബിയറിങ്ങിൻ്റെ പ്രത്യേകത. ഓക്കെ, അങ്ങേ പുറത്തേക്ക് പോകേണ്ടതാണ് നമുക്കിത്. കണ്ട ലെങ്ത് കണ്ട.
അതേപോലെ തന്നെ ഇത് നമ്മളൊരു ചാര കളറ് പെയിൻ്റ് അടിച്ചേക്കണ ഏ ആ ആ പ്രൈമറെ പേരറിയോ? ആൻറ്റി കൊറോസീവ് പ്രൈമർ എന്നാണ് ഇതിനെ പറയുന്നത്. ആൻറ്റി കൊറോസീവ് പ്രൈമർ, തുരുമ്പ് പിടിക്കൂല കേട്ടോ സംഭവം, അടിപൊളിയാണേ. ആ അതേപോലെ തന്നെ ഈ സംഭവം കണ്ട, ഇത് നമ്മളെ സ്റ്റീൽ ഗർഡറുകളെ ജോയിൻ്റ് ചെയ്യുന്ന പ്ലേറ്റാണ്. ഇതിൻ്റെ പേരറിയോ എന്താണെന്നുള്ളത്? Splice plate. എന്ത്? സ്പ്ലൈസ് പ്ലേറ്റ് എന്നാണ് ആ പ്ലേറ്റിനെ പറയുന്നത്. ഈ ആ സ്റ്റീൽ ഗർഡറുകളുടെ ജീവനാഡിയാണിട്ടത്. ഒരുപാട് പ്രത്യേകതകളുണ്ടേ. ഓക്കെ, ഇനി നമുക്കേ ഈ ഒരു ഭാഗമുണ്ടല്ലോ, നമ്മുടെ കോട്ടപ്പുറം പാലത്തിൻ്റെ ഈ ഒരു വരുന്ന ഭാഗം ഈ ഒരു സ്ഥലത്ത് മുട്ടാതെ ഒരറ്റം അറ്റം വരെ നിൽക്കേണ്ട, ഇങ്ങും മുട്ടിയിട്ടില്ലേ. അതേപോലെ ഉണ്ടല്ലോ ഈ മുട്ടിപ്പുറത്ത് കയറി നിൽക്കണുണ്ടല്ലോ നമ്മുടെ ഹൈഡ്രോളിക് ജാക്ക്, അവൻ്റെ ലോഡ് കപ്പാസിറ്റി അറിയോ? നമ്മ ഞെട്ടിപ്പോവും. നൂറ് ടൺ മുതൽ അഞ്ഞൂറ് ടൺ വരെ നിഷ്പ്രയാസം പൊക്കാനോ തള്ളാനോ ഉള്ള ശേഷി ആ ചെറിയ കുഞ്ഞൻ ഹൈഡ്രോളിക് ജാക്കിനുണ്ട് കേട്ടാ. നൂറ് ടൺ എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം കിലോ, അഞ്ഞൂറ് ടൺ എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷം കിലോ. അങ്ങനെയാണെങ്കിലേ ഈ കാണുന്ന സ്റ്റീൽ ഗർഡറുകളില്ലേ, അതിൻ്റെ ഭാരം അറിയോ? നൂറ്റി ഇരുപത് മുതലേ നൂറ്റമ്പത് ടൺ വരെ ഉണ്ട് അതിൻ്റെ ഭാരം വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോ വരെ ഭാരം ഈ ഒരു സംഭവത്തിനുണ്ട് കേട്ടാ. അപ്പൊ ഇതിൻ്റെ പാലത്തിൻ്റെ പണിയെല്ലാം കഴിയുമ്പോഴേ നൂറുകണക്കിന് ടൺ ഭാരം ഉണ്ടാ ഈ സ്റ്റീൽ ഗർഡറുകൾ എടുക്കുന്നത്. അത്രക്കും ഹെവി പ്രൊജക്റ്റാണ് ഇത്. അങ്ങനെ നമ്മുടെ സ്റ്റീൽ ഗർഡറുകളുടെ മുകളിലോട്ട് വന്നാൽ ഇതത് കണ്ട മെറ്റൽ ഡക്റ്റ് ഷീറ്റാണ് വിരിച്ചിരിക്കണത് കണ്ട. ഇനി ഇവയെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് കമ്പി കെട്ടിയെടുക്കണത് കാണാം. സ്റ്റീൽ റോഡുകൾ ചെയ്തൊക്കെ നോക്കിയേ, ഒരു രക്ഷയില്ല അല്ലേ? അടിപൊളി വർക്കല്ലേ? അതായത് നമ്മുടെ കോട്ടപ്പുറം പാലം, അതായത് എല്ലാ പാലങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. നാഷണൽ ഹൈവേയിലെ സിക്സ്റ്റി സിക്സിലെ I R C സ്റ്റാൻഡേർഡിലാണ് കേട്ടോ ഇവയെല്ലാം നിർമ്മിക്കുന്നത്. എന്താണ് ഈ I R C standard എന്നറിയാമോ? ഇന്ത്യൻ റോഡ് കോൺഗ്രസ് എന്നാണ് I R സിയുടെ ഫുൾ നെയിം വരുന്നത്. അതായത് നിശ്ചയിച്ചിട്ടുള്ള ഏറ്റവും ഉയർന്ന ഭാരം, I R C നിശ്ചയിച്ചിട്ടുള്ള ഏറ്റവും ഉയർന്ന ഭാരം എന്ന് പറയുന്നത് ക്ലാസ് സെവൻ സീറോ ആറാണ് loading. Okay, class seven zero എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെവൻ സീറോ എന്ന് പറയുമ്പോൾ എഴുപത് ടെൻ, എഴുപത് ടെൻ എന്ന് പറയുമ്പോൾ എഴുപതിനായിരം കിലോ. എഴുപതിനായിരം കിലോ എന്ന് പറയുമ്പോൾ വലിയ പടുകൂറ്റൻ ടാങ്കറുകളും ട്രക്കുകളൊക്കെ, അതായത് ഒരു ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിൻ്റെ പേരിൽ യുദ്ധങ്ങളും മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ മിസൈൽ ലോഞ്ചർ പോലുള്ള വലിയ സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഉതകുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതി എന്നാണ് അവകാശപ്പെടുന്നത്.
ഭയ്യാ നാം ക്യാ ഹൈ? നാം ക്യാ ഹൈ? അർജുൻ. അപ്പോൾ ഇതിന്റെ വർക്കുകളെല്ലാം നമുക്ക് കാണുമ്പോഴും നമുക്ക് അതിനോട് തന്നെയാണ് നമുക്ക് തൃപ്തിപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം പാലത്തിന്റെ ഒരു മഹിമ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അർജുൻ ബായ് ഓക്കെ. എല്ലാ പാലങ്ങളും ഇങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ കോട്ടപ്പുറം പാലത്തിനോട് നമ്മൾ വിട പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണോട്ടാ.